ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് ചെമ്മീനും മാന്തളുമാണ് കേട്ടോ. ചെമ്മീൻ തീരെ ചെറുതാണ്. മാർക്കറ്റിൽ നിന്ന് അവർ പറഞ്ഞത് ഇത് കരിക്കാടി ചെമ്മീനാണ്, ഇത് ഇത്ര വലിപ്പം വയ്ക്കണമെന്നൊക്കെ പറഞ്ഞു. അറിയില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്നും പറഞ്ഞു. ഇത് വെച്ച് നോക്കി കഴിഞ്ഞാൽ അറിയാം ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത്. ഞങ്ങളതിൻ്റെ നേരെയാക്കണ തിരക്കിലാണ്. ചിത്തിരത്തോണിയിലക്കര പോകാൻ എത്തിടാമോ പെണ്ണെ, ചിറയിൻ കീഴിലെ പെണ്ണെ, ചിരിയിൽ ചിലങ്ക കെട്ടിയ പെണ്ണെ, നിന്നെ കണ്ടാൽ മയങ്ങി നിൽക്കും തോണി, നിന്നെ കാണാതിരുന്നാൽ മടിച്ചു നിൽക്കും തോണി, കണ്ടാൽ മയങ്ങി നിൽക്കും തോണി, നിന്നെ കാണാതിരുന്നാൽ മടിച്ചു നിൽക്കും തോണി, കരയിൽ നിന്നും കയർ കയറ്റി.
അങ്ങനെ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതയ്ക്കാം. അതിനുശേഷം കഴുകി വൃത്തിയാക്കി വെച്ച ചെമ്മീനിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഗരം മസാല, അങ്ങനെ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് നന്നായി തിരുമ്പി റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അങ്ങനെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ച ചെമ്മീൻ എടുത്തൊന്ന് ഫ്രൈ ചെയ്ത് വെക്കണം. അതിനായി ഒരു പാൻ ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് ഫ്രൈ ചെയ്തെടുക്കുക. ആ സമയം കൊണ്ട് നമുക്ക് ഗ്രേവി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായി അടുപ്പത്ത് ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാവുമ്പോൾ അരിഞ്ഞു വെച്ച സവോളയും പച്ചമുളകും കറിവേപ്പിലയും മസാലകളും ചേർത്ത് നന്നായി ഇളക്കുക. ഈ സമയം കൊണ്ട് ചെമ്മീൻ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഫ്രൈ ആയ ചെമ്മീൻ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അങ്ങനെ ഞങ്ങളുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.